മോനെ, നീ നോക്കി വെച്ച മോനെ, നിന്റെ കുടുംബം ഞാൻ കൊള്ളുന്നുണ്ട്. നിന്റെ കുടുംബല്ലേ, നീ ഞങ്ങളുടെ കുടുംബത്തിൽ കയറി കളിച്ചാ നിന്റെ കുടുംബത്തിൽ കയറി കളിക്കാൻ എനിക്കറിയാം. ഓക്കെ, അതിനുള്ള പണിയൊക്കെ ഷാജി നടന്നുകൊണ്ടിരിക്കണേ. നീ ഞാൻ ഒതുങ്ങിയിരുന്നോന്ന് നീ ഒരിക്കലും വിചാരിക്കണ്ട കൈസേ. നീ എന്റെ വീട്ടിൽ കാണുന്നുണ്ടാവുമല്ലോ. നീ കാസർഗോഡല്ല, കണ്ണൂരല്ല, നീ ഈ ഭൂലോകത്ത് എവിടെയാണെങ്കിലും നിന്നെ പൊക്കാനുള്ള പൂട്ടാനുള്ള വഴിയൊക്കെ ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്.
നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ വിഷയം ഷാജിതഷാജി തന്നെയാണ്. ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്നാൽ, യൂട്യൂബർ Khaiz ഷാജിദക്കെതിരായി ഒരു നാലഞ്ചോളം വീഡിയോസ് മുന്നേ ഇട്ടിരുന്നു. ഇതിപ്പോ Khaiz മാത്രമല്ല, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഞാനടക്കം 90% ആൾക്കാരും ഷാജിദക്കെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ടാകും. അങ്ങനെ വീഡിയോസ് ഇടാൻ കാരണം തന്നെ അവളുടെ കയ്യിലിരിപ്പാണ്. നല്ലത് കണ്ടാലും ആളുകൾ പ്രതികരിക്കും, മോശം പ്രവൃത്തി കണ്ടാലും ആളുകൾ പ്രതികരിക്കും. പക്ഷേ നല്ലതിനേക്കാൾ മോശം പ്രവൃത്തി ചെയ്യുന്നതിനെയാണ് ആളുകൾ കൂടുതലായിട്ടും വിമർശിക്കുന്നത്. ഇവിടെ ഷാജിദയുടെ വായിൽ നിന്ന് വരുന്ന മോശം വാക്കുകളും അവൾ ചെയ്യുന്ന പ്രവൃത്തിയും കൊണ്ടാണ് ഷാജിദക്കെതിരെ ആൾക്കാർ റിയാക്ട് ചെയ്യുന്നത്. നേരെ മറിച്ച് ഷാജിദ നല്ല രീതിയിൽ വീഡിയോ ചെയ്യട്ടെ, ഞാനടക്കം എല്ലാവരും അവളെ സപ്പോർട്ട് ചെയ്യും. ആദ്യമൊക്കെ ഇവരുടെ എല്ലാ വീഡിയോസും സപ്പോർട്ട് ചെയ്ത ആളാണ് ഞാൻ. കാരണം എന്താണെന്നാൽ നല്ല രീതിയിൽ തന്നെയാണ് ആദ്യമൊക്കെ വീഡിയോ ചെയ്തിരുന്നത്. 5 മക്കളെ നോക്കാൻ കഷ്ടപ്പെടുന്ന സ്ത്രീ, ഭർത്താവില്ലാത്തതിനാൽ സ്വന്തമായി കുടുംബം നോക്കേണ്ടുന്ന ബാധ്യത കംപ്ലീറ്റ് തലയിലായി. ഈ കഷ്ടപ്പാടറിഞ്ഞ് സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സൊക്കെ കൂടി വന്നപ്പോൾ ഇവൾ കാലുമാറി. ഉമ്മായെ പച്ചക്ക് തെറി പറയാൻ തുടങ്ങി. വീട്ടിൽ നിന്നങ്ങും പുറത്താക്കി. 4 ചുവരിനുള്ളിൽ ഒതുക്കേണ്ട പ്രശ്നങ്ങൾ പരസ്യമായി വന്ന് വിളിച്ചു പറയാൻ തുടങ്ങി. ഇതേ തുടർന്ന് ഷാജിദയുടെ ഉമ്മയുടെ വോയിസ് ക്ലിപ്പ് അവരുടെ ഉമ്മയുടെ സമ്മതപ്രകാരം ഒരിക്കൽ Khaiz പുറത്തുവിട്ടിരുന്നു. അപ്പോഴൊക്കെ ഷാജിദ ഖൈസിനെതിരെ ഭീഷണിയുമായി വന്നിട്ടുണ്ട്. Khaiz ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ വിളിച്ച് പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഷാജിദ ഖൈസിനെതിരെ വീണ്ടും ഭീഷണിയുമായി ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ എന്തായാലും ആ ഒരു വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങളൊന്ന് കാണിക്കാം.
മോനെ, നീ നോക്കി വെച്ച മോനെ, നിന്റെ കുടുംബം ഞാൻ കൊള്ളുന്നുണ്ട്. നിന്റെ കുടുംബല്ലേ, നീ ഞങ്ങളുടെ കുടുംബത്തിൽ കയറി കളിച്ചാ നിന്റെ കുടുംബത്തിൽ കയറി കളിക്കാൻ എനിക്കറിയാം. ഓക്കെ, അതിനുള്ള പണിയൊക്കെ ഷാജി നടന്നുകൊണ്ടിരിക്കണേ. നീ ഞാൻ ഒതുങ്ങിയിരുന്നോന്ന് നീ ഒരിക്കലും വിചാരിക്കണ്ട കൈസേ. നീ എന്റെ വീട്ടിൽ കാണുന്നുണ്ടാവുമല്ലോ. നീ കാസർഗോഡല്ല, കണ്ണൂരല്ല, നീ ഈ ഭൂലോകത്ത് എവിടെയാണെങ്കിലും നിന്നെ പൊക്കാനുള്ള പൂട്ടാനുള്ള വഴിയൊക്കെ ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്.
എന്താണ് ഷാജിദ വിളിച്ചു കൂവുന്നത്? സ്വന്തം മക്കളല്ലേ അടുത്ത് നിൽക്കുന്നത്, അവരിത് കേൾക്കുമെന്നുള്ള ചിന്ത നിനക്കില്ലേ? അല്ല, ആ ചിന്ത നിനക്കില്ലെന്ന് എല്ലാവർക്കും അറിയാം. ഉണ്ടെങ്കിൽ നീ ഇതുപോലെ കിടന്നു കാറില്ല. നിങ്ങൾ ഇത്രയും അധപ്പതിച്ച രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ചത് കുറച്ച് ഓവറായിപ്പോയി. നിങ്ങൾ ഒന്ന് മനസ്സിലാക്കേണ്ടത്, നീ വായി തോന്നുന്നൊക്കെ വിളിച്ചു പറയുകയും ഉമ്മാനെ പബ്ലിക്കായി തെറി പറയുകയും ചെയ്തുകൊണ്ടാണ് കേസിനെ പോലുള്ള ആളുകൾ നിനക്കെതിരെ റിയാക്ട് ചെയ്തത്. അതിന് ഈ രീതിയിൽ മറുപടി കൊടുത്തത് വളരെ മോശമായിപ്പോയി. ഈ രീതിയിൽ അങ്ങ് പറഞ്ഞാൽ കുറേ സബ്സ്ക്രൈബേഴ്സിന്റെ സപ്പോർട്ടൊക്കെ കിട്ടുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റി. നിങ്ങൾ യൂട്യൂബിൽ വന്ന് എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ കാണുന്നത്. ഒരു ടൈം പാസിന് വേണ്ടിയിട്ടാണ് ആൾക്കാർ കാണുന്നത്, അല്ലാതെ നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല. എന്തിനാണ് നിങ്ങൾ വീട്ടിലെ പ്രശ്നങ്ങൾ ഇവിടെ വന്ന് വിളമ്പുന്നത്? ഖൈസിനോട് എന്തേലും വിരോധമോ ദേഷ്യമോ ഉണ്ടെങ്കിൽ അത് അവനെ വിളിച്ച് പറയുക, അല്ലാതെ ഇത് സോഷ്യൽ മീഡിയയിൽ വന്ന് വിളമ്പേണ്ട ആവശ്യമെന്ത്?
ഇതുപോലെ വേണ്ടതും വേണ്ടാത്തതൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് വിളമ്പുന്നത് കൊണ്ടാണ് ഞങ്ങളെപ്പോലുള്ള ആളുകൾ റിയാക്ട് ചെയ്യുന്നത്. അങ്ങനെ റിയാക്ട് ചെയ്യാൻ ഞങ്ങൾക്ക് റൈറ്റ് ഉണ്ട്. നിങ്ങളിത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് കൊണ്ടല്ലേ ഞങ്ങൾ റിയാക്ട് ചെയ്യുന്നത്. നിങ്ങളെ കൊണ്ട് നിങ്ങൾ നല്ലതാണെന്ന് മുന്നേ വിചാരിച്ച ആൾക്കാർ വരെ നിങ്ങൾ മോശമാണെന്ന് പറയില്ലേ? നിങ്ങളുടെ ചാനൽ വരെ ടെർമിനേറ്റ് ആയി പോവും. ഇങ്ങനെ ടെർമിനേറ്റ് ആയി പോയാൽ എന്ത് ചെയ്യും? അതൊന്ന് ചിന്തിച്ചു നോക്ക്. ഇതിൽ നിന്ന് വരുന്ന വരുമാനം തന്നെ ഇല്ലാതായി പോവും. എന്തിനാണ് വെറുതെ?
നീ എന്റെ കുടുംബത്തിൽ കയറി കളിക്കണ? നിന്റെ കുടുംബത്തിൽ ഞാൻ കയറി കളിക്കാടാ. നിനക്കും ഉണ്ടല്ലോ അമ്മയും പെങ്ങന്മാരും ബാക്കിയുള്ളതും മറിച്ചോരും മറ്റോരും മറിച്ചോരും. കല്യാണം കഴിഞ്ഞ് പുതുക്കാണ്, പുതു ദമ്പതികളാണ്. പുതു ദമ്പതികൾക്കുള്ളതൊക്കെ നമുക്ക് കൊടുക്കണ്ടേ? നീ വിചാരിച്ചു ഞാൻ അങ്ങോട്ട് അതാ എന്റെ വീഡിയോ അങ്ങോട്ട് കഴിഞ്ഞു പറഞ്ഞാ നീ ഇതിനെ നാളെ വേറെ കണ്ടന്റ് ആക്കിയിട്ട് വരും. നീ തീട്ടം തീനി ആയതുകൊണ്ട് നീ ഇത് വേറെ കണ്ടന്റ് ആക്കി. കാരണം നിനക്ക് ഷാജിദ ഷാജി പറയുമ്പോഴേക്ക് 2 ലക്ഷം 3 ലക്ഷം 4 ലക്ഷം നിന്റെ അക്കൗണ്ടിൽ ഡോളർ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. ഡോളറിന്റെ പൈസ നിന്റെ അക്കൗണ്ടിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നീ ഞങ്ങളെ പല തണ്ടിത്തരം പറഞ്ഞു. പക്ഷേ നിന്നെ ഒതുക്കാനുള്ള വഴി ഞാൻ ഒതുക്കി വച്ചിട്ടുണ്ട്. എല്ലാ സംഭവങ്ങളും എന്റെ കയ്യിൽ എത്തട്ടെ, മുഴുവനായിട്ട് ഇങ്ങോട്ട് എത്തട്ടെ പറഞ്ഞിട്ട് ഷാജി വെയിറ്റിങ്ങിലാണ്. നീ ആലോചിച്ചോ, വെയിറ്റിങ്ങിലാണ് കേട്ടാ. നീ വിചാരിച്ച് ഞാൻ മറന്നു കാണുന്നു. മറക്കില്ലടാ മോനെ, മറക്കില്ല, ഒരിക്കലും മറക്കില്ല. നീ എനിക്കിട്ട് തന്ന പണിക്ക് നീ എന്റെ കുടുംബത്തിൽ കയറിയിട്ടാണ് കളിച്ചത്. ഞങ്ങളെ ഉമ്മ, എന്റെ ഉമ്മ, എന്റെ അനിയത്തിമാര്, എന്റെ സഹോദരങ്ങള്, അത് ഞങ്ങൾ കുടുംബക്കാര് തമ്മിൽ പല പ്രശ്നമുണ്ടാവും. പലതും ഞാൻ പറയും, പല വീഡിയോസും ഞാൻ ഇടും. നീ ആരാ അതിൽ കയറി കളിക്കാന്? നീ ആരാടാ അതിൽ കയറി കളിക്കാന്? നിനക്കുള്ള പണി ഞാൻ തരും. നീ എന്റെ കുടുംബത്തിലേന്നല്ല, നീ എല്ലാ പെൺകുട്ടികളുടെ കുടുംബത്തിലും കയറി കളിക്കുന്നുണ്ട്. എല്ലാ കുടുംബത്തിലും നീ വലിച്ചു വാരി കീറി ഒട്ടിക്കുന്നുണ്ട്. അതിനുള്ള പണി നിനക്ക് തരാണ്ടിരുന്നാ പറ്റില്ലല്ലോ. നീ എല്ലാ പെണ്ണുങ്ങളുടെ അടുത്ത് കളിക്കണ പോലെ എന്റെ അടുത്ത് കളിക്കണ്ട നീ ട്ടാ. എല്ലാ പെണ്ണുങ്ങളെ പോലെ അല്ല ഞാൻ ഒന്ന് വെറൈറ്റിയാണ്. 100-ൽ ഒന്നേ ഇത് കാണുള്ളൂ. അത് നീ ഓർത്ത് വെച്ച നീ ഓർത്ത് വെക്കണാണ് നിനക്ക് നല്ലത്. നീ വിചാരിച്ചിട്ടാവും ഞാൻ അതൊക്കെ മറന്നു, ഞാൻ അതൊക്കെ വേറെ രീതിയിൽ പോയി എന്നൊക്കെ നീ വിചാരിക്കണ്ടാവും. പക്ഷേ ഞാനൊന്നും മറന്നിട്ടില്ലടാ. ഞാൻ മറക്കോ അങ്ങനെ? നീ എനിക്കിട്ട് തന്ന പണി ഞാൻ മറക്കോടാ മോനെ? കൈസേ, മിസ്റ്റർ കൈസേ, തീട്ടം നീനി, തീട്ടം നീനി, കട്ടികൾക്ക് തീട്ടം തിന്നാൻ കൊണ്ടു കൊടുക്കണ്ടല്ലോ. നീ മറ്റേ ഇങ്ങനെ ഉണ്ടാക്കിയ കാശ്, ഞങ്ങളൊക്കെ വിറ്റുണ്ടാക്കിയ കാശ് നീ തീട്ടം കെട്ടിയോൾക്കും നിന്റെ അനിയനിക്കും നിന്റെ ഉമ്മാക്കും നിന്റെ ഉപ്പാക്കും ഒക്കെ നീ കൊണ്ടു കൊടുക്കണ്ടല്ലോ തിന്നാന്, തീട്ടം തിന്നാന്. അങ്ങനെ തീട്ടം നിന്നിട്ട് നിനക്ക് എന്താടാ കിട്ടുന്നത് തീട്ടം തീനിയെ? നിനക്ക് അങ്ങനെ എന്താടാ തീട്ടം തീനിയെ കിട്ടുന്നത്? നിനക്ക് കക്കൂസ് തീട്ടം വാരി തിന്നല്ലേ ഇനി നിനക്ക് നല്ലത്? നിന്റെ വീട്ടിലെ കക്കൂസ് ഉണ്ടെങ്കിൽ അതിന് തീട്ടം വാരി തിന്നല്ലേ നിനക്ക് നല്ലത്?
ഭക്ഷണം വയ്ക്കുമ്പോൾ വരുന്ന വാക്കാണിത്. ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അത് മനസ്സറിഞ്ഞ് വെക്കണം. ആ മനസ്സിൽ നിന്ന് വരുന്ന വാക്ക് നോക്ക്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആ ചെറിയ കുട്ടികളത് കാണുന്നുണ്ട്, അവരത് കേൾക്കുന്നുണ്ട്. ചെറുപ്പകാലത്ത് അവർ കണ്ടതും കേട്ടതൊന്നും ഒരിക്കലും മറന്നു പോകില്ല. നിങ്ങളെയും ഒരിക്കൽ അവർ തള്ളിപ്പറയും, തീർച്ചയാണ്. നിങ്ങൾ കാരണം തന്നെയാണ് നിങ്ങളെ ഇഷ്ടമുള്ളവർ വരെ നിങ്ങളെ വെറുത്തത്. ഈ നാവുണ്ടല്ലോ, അത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ വിനയാകും. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ തന്നെ തീരുമാനിക്കുക, ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് എന്തേലും കാര്യമുണ്ടോ എന്ന്. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.